നാരി ഇവൾക്ക് നാരി എന്നു പേരാകും എന്ന് പറഞ്ഞു. അതുകൊണ്ട് പുരുഷൻ അപ്പനെയും അമ്മയെയും വിട്ടുപിരിഞ്ഞ് ഭാര്യയോട് പറ്റിച്ചേരും. ഇരുവരും നഗ്നരായിരുന്നു, അവർക്ക് നാണം തോന്നിയില്ല. ഇത് ആദമിനെ കുറിച്ചുള്ള ബൈബിൾ വചനമാണ്. ആദമിനെ കുറിച്ച് അല്ല അല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല. കാരണം രണ്ടുപേരും നഗ്നരായിരുന്നു. ഇന്നുള്ള മനുഷ്യരാരും നഗ്നരല്ല. അപ്പൊ എന്റെ ചോദ്യം ആദമിനും ഹവ്വയ്ക്കും അപ്പനും അമ്മയും ഉണ്ടായിരുന്നോ എന്നുള്ളതാണ്. നിന്നും എടുത്തിരിക്കാൻ
അല്ല അലിപ്പാസം നമുക്ക് പുള്ളിയെ കൊണ്ടുതന്നെ വായിപ്പിക്കാം. ആ, ഷാനവാസേ, ഷാനവാസ് ഉൽപ്പത്തി ഒന്ന് മുതലൊന്ന് വായിച്ചേ.
ഞാൻ വായിച്ചു തരാം. ഞാൻ ഉൽപ്പത്തി ഞാൻ വായിച്ചതാണ്.
വായിക്ക് വായിക്കൂ.
ഉൽപ്പത്തി ഉൽപ്പത്തി
ഷാ- ഷാനവാസിൽ ഏതായാലും ആ, സത്യവേദപുസ്തകമുണ്ട്, താങ്കളൊന്ന് വായിച്ചേ.
ഉൽപ്പത്തി രണ്ടിന്റെ ഇരുപത്തിനാലാമത്തെ വചനമാണ് ഞാൻ വായിച്ചത്.
ഉൽപ്പത്തി ഒന്നാം അധ്യായം. ഇല്ല, രണ്ടിന് ഇരുപത്തിനാലിട്ട് വരാമോ? ഒന്ന് കഴിഞ്ഞല്ലേ രണ്ട്. ഉൽപ്പത്തി ഒന്ന് ഇരു- ഒന്ന് ഒന്ന് മുതലൊന്ന് വായിച്ചേ, കേക്കട്ടെ.
ആ, അവിടെയൊന്നും ഇത് പറയുന്നില്ല. അവിടെ എല്ലാം ഒന്ന് മുതൽ പറയുന്ന ആദിയിൽ ആകാശം.
ആ വായിക്ക് സഹോദരാ. ഷാനവാസിന് നിന്നെ പേടിയുണ്ടോ വായിക്കാൻ? വായിക്കാൻ വായിക്കാൻ പേടിയുണ്ടോ? അതോ കയ്യിലില്ലേ?
എനിക്കൊരു പേടിയില്ല. എനിക്ക് എനിക്ക് ഞാൻ എന്തിനാ പേടിക്കുന്നത്?
ആ എന്നാ പിന്നെ വായിക്ക്, വായിക്ക് ഷാനവാസെ, വായിക്ക് കേക്കട്ടെ.
ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു, ഭൂമി പാഴായും ശൂന്യമായിരുന്നു.
വായിക്ക് ഷാനവാസെ, കേക്കട്ടെ ഷാനവാസെ, വായിക്കുന്നേ.
ആ ആ വചനങ്ങളല്ലേ
വായിക്ക് ഷാനവാസ്, വായിക്ക്, കേക്കട്ടെന്ന് വായിക്ക്.
ഞാൻ വായിക്കുമല്ലേ സഹോദര?
ഉൽപ്പത്തി ഒന്ന് അങ്ങോട്ട് വായിക്ക്. നിങ്ങൾ ഉൽ പറയണ്ട, ഉൽപ്പത്തി ഒന്നങ്ങ് വായിച്ചു, പ്രശ്നമില്ലല്ലോ.
താങ്കൾക്ക് ചെവിക്ക് പ്രശ്നമില്ല.
നമുക്കിപ്പൊ ഇപ്പൊ ഇപ്പൊ ഞങ്ങളെ മൊത്തം അങ്ങ് മലത്തിയടിക്കാം.
ഞാൻ ഉൽപ്പത്തി ഒന്ന് മുതൽ വായിച്ചുകൊണ്ടിരിക്കുകയാണ്.
വായിക്ക്. ഉൽപ്പത്തി ഒന്ന് വായിക്ക് ഷാനവാസ് സുഹൃത്തെ, വായിക്ക്.
ഞാൻ
ഉൽപ്പത്തി ഒന്നാം അധ്യായം വായിക്ക് കേക്കട്ടെ.
ഞാൻ ഉൽപ്പത്തി ഒന്ന് മുതൽ വായിക്കുമല്ലേ? നിങ്ങൾ താങ്കൾക്ക് കേട്ടൂടെ?
ആ വായിക്ക്, എന്നാ കേക്കട്ടെ, വായിക്ക്.
താങ്കൾക്ക് കേൾക്കാൻ പറ്റുന്നത് എന്റെ കു- കുറ്റം കൊണ്ടല്ല.
ആ അല്ല, എന്റെ എനിക്ക് കേക്കത്തില്ല, അതുകൊണ്ട് താങ്കൾ വായിക്ക്.
താങ്കൾ കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഉൽപ്പത്തി ആദ്യം മുതൽ വായിക്കുകയാണ്.
കേക്ക്, വായിക്ക് സഹോദരാ.
ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. എന്റെ സഹോദര, നിങ്ങൾക്ക് ഇത് എന്താണ് പറ്റിയത്? നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നില്ലേ? കേൾക്കുന്നുണ്ടോ?
ഷാനവാസ് ഇപ്പൊ പറയുന്ന കേൾക്കാം, വായിച്ചോ.
അതിൽ അതിലൊന്നും എനിക്ക് പ്രശ്നമല്ല.
പുള്ളി വായിക്കട്ടെ.
ആദിയിൽ ദൈവം ആകാശവും ഭൂമിയൊക്കെ സൃഷ്ടിച്ചോട്ടെ.
ആ നിക്ക് നിക്ക് ഷാനവാസേ, ഷാനവാസിനോട് ഞങ്ങൾ പറഞ്ഞ കാര്യം ഷാനവാസ് ചെയ്യും.
അതിനുശേഷം വെള്ളം വെള്ള ആ ഞാൻ വായിച്ചു വരികയല്ലേ.
ഷാനവാസ് ഒന്ന് വായിക്കൂ, അത് വായിക്കൂ, വായിക്കൂ, ദയവായിട്ട് വായിക്കൂ, വായിക്കൂ.
ഞാൻ വായിക്കുന്നത് നിങ്ങൾ കേട്ടില്ലേ?
ആ ഇല്ല, ഞങ്ങൾ കേട്ടില്ല, ഞങ്ങൾ കേട്ടില്ല.
ഞാനിത് നിങ്ങളുടെ പറയുന്ന ആ ആ ഒന്നാമത്തെ അധ്യായം കഴിഞ്ഞു.
താങ്കൾ ഒന്നുകൂടെ വായിക്കും, ഞങ്ങൾ കേട്ടില്ല. ഞങ്ങൾ ഏ ഒന്നാം അധ്യായം കഴിഞ്ഞോ?
ആ ഞാൻ വായിക്കുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലേ? അപ്പൊ എന്തോ നെറ്റ് നെറ്റ്വർക്കിന്റെ പ്രശ്നമായിരിക്കും.
ഇല്ല, ഞങ്ങളാരും കേട്ടില്ല. ഒന്നാം അധ്യായം, ഒന്നാം ഒന്നാം അധ്യായത്തില് ഏതാണ്ട്
ആ അപ്പൊ അപ്പൊ സോറി, നെറ്റ്വർക്കിന്റെ
ഒരു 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 ആ- ഒരു അറ്റ- ഒരു അറ്റവും മൂലം മാത്രം ഞങ്ങൾ കേട്ടില്ല. താങ്കൾ ആ ഒന്നാം അധ്യായം മുഴുവൻ ഒന്ന് വായിച്ചേ കേക്കട്ടെ. ആദിയിൽ ദൈവം ആകാശം ഭൂമിയും സൃഷ്ടിച്ചു എന്ന് തുടങ്ങുന്ന
ഞാൻ ഒന്ന് ഈ ആ ആ, എന്നിട്ട് ദൈവം നല്ലതെന്ന് കണ്ടു, വെളിച്ചവും ഇരുളും തമ്മിൽ വേർതിരിപ്പാനെന്ന് പറയുന്ന ആ അധ്യായം, അവിടെ ഒന്നും ആദമിനെ കുറിച്ച് പറയുന്നില്ല.
ആ, അങ്ങനെ ഇല്ല ഷാനവാസ, ഈ ഉ- ഉ- ഉരുളരുത്, ഉരുളരുത്, ഉരുളരുത്. താങ്കളുടെ കയ്യിൽ വേദപുസ്തകം ഉണ്ടെന്ന് താങ്കൾ ക- എന്നാ അത് ആദ്യം മുതൽ വായിക്കുന്നേ.
ഞാൻ എവിടെ ഉരുളുന്നു?
ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ആ അവിടെ മുതൽ അങ്ങ് വായിച്ചു തുടങ്ങ്, വായിക്കേ കേക്കട്ടെ.
ആ ഭൂ- ഭൂമി പാ- ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു, ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു. ഈ തുടങ്ങുന്ന വാക്കുകൾ അത് തുടങ്ങി അത് കഴിഞ്ഞിട്ടാണ് ഉൽപ്പത്തി രണ്ടിലോട്ട് വന്നത്. അവിടെയാണ് ഈ ഒരു വചനം കണ്ടത്, ഇവളെ നരനിൽ നിന്ന്.
നിങ്ങളത് മുഴുവൻ വായിക്കുന്ന. ഈ അധ്യ- ആ അധ്യായം, ആ ചാപ്റ്റർ മുഴുവൻ വായിക്ക് ഷാനവാസെ. ഷാനവാസ് എന്നതിന് ഈ കിടന്ന് ഉരുളുന്നതിനകത്തിന് അത് മൊത്തം വായിക്ക്.
എന്റെ എന്റെ സഹോദര, ഈ വായിക്കുന്ന വായിക്കുന്നില്ല, നിങ്ങൾക്ക് ഇതിന് ഉത്തരം ഉണ്ടെങ്കിൽ പറയൂ.
നിങ്ങളത് മുഴുവൻ വായിക്കും. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ആ മ- നിങ്ങൾക്ക് ചോദ്യത്തിന് മറുപടി വേണ്ടേ?
ആദമിനും ഹവ്വയ്ക്കും അമ്മയും അപ്പനും ഉണ്ടായിരുന്നോ?
നിങ്ങൾക്ക് ചോദ്യത്തിന് മറുപടി വേണ്ടേ ഷാനവാസേ?
നിന്റെ ചോദ്യം,
ഷാനവാസ് അത് മുഴുവൻ വായിക്കും. ഞാൻ ചോദ്യത്തിന് മറുപടി തരാന്നേ.
ചോദ്യത്തിന് മറുപടി വേണം. ചോദ്യത്തിന്, ആ ചോദ്യത്തിനുള്ള മറുപടിയാണ് ഞാൻ ചോദിക്കുന്നത്.
ബൈബിളിലുള്ള ബൈബിളിൽ നിന്ന് ചോദിച്ച ചോദ്യത്തിന് ബൈബിളിൽ തന്നെ മറുപടി തരണ്ടേ? അപ്പൊ താങ്കൾ അത് വായിക്കൂ.
അതെ, ബൈബിളിൽ നിന്ന് തന്നെ നിങ്ങൾ നിങ്ങൾ മറുപടി തരണം. പകലും രാവും തമ്മിൽ വേർതിരിപ്പാൻ ആകാശവിധാനത്തിൽ വെളിച്ചങ്ങൾ ഉണ്ടാകട്ടെ.
ആ, അപ്പൊ അത് വായിക്കേ ഷാ- ഷാനവാസ്, അത് വായിക്കേ. ഒന്നാം അധ്യായം, ഉൽപ്പത്തി ഒന്നാം അധ്യായം വായിക്കേ ഷാനവാസേ.
അവ അവ അടയാളങ്ങളായും കാലം, ദിവസം, സംവത്സരം എന്നിവ തിരിച്ചറിയുവാനും ഉണ്ടാകട്ടെ. ഭൂമിയെ പ്രകാശിപ്പാൻ ആകാശവിധാനത്തിൽ അവ വെളിച്ചമാകുന്നു. പകലും രാത്രിയും വാഴുവാനും വെളിച്ചത്തെയും ഇരുളിനെയും തമ്മിൽ വേർതിരിക്കുവാനും ദൈവം ആകാശത്തെ നൽകി. നല്ലതെന്ന് ദൈവം കണ്ടു. സന്ധ്യയായി ഉഷസ്സുമായി നാലാം ദിവസം. ഈ തുടങ്ങുന്ന അധ്യായം വന്നിട്ടാണ് ഞാൻ രണ്ടാമത്തെ അധ്യായം വായിച്ചത്.
ഇവിടെ വായിക്കുക, അവിടെ കൂടെ തീർന്നില്ലല്ലോ.
കേൾക്കുന്നുണ്ടോ?
നിങ്ങൾ ആ കൂടെ നാല് വാക്യമല്ലേ വായിച്ചുള്ളൂ. താ അധ്യായം
അത് അതാ പറഞ്ഞു, ചോദ്യം ചോദിക്കാൻ വന്നിട്ടേ ആ ചോദ്യം ചോദിച്ച് ഉത്തരം കേൾക്കാൻ നിൽക്കാതെ ഓടിക്കളയണം.
സോറി കേട്ടോ, സോറി, എനിക്കൊരു കോൾ വന്നുകൊണ്ടാണ് ഞാൻ പുറത്തു പോയത്. സോറി.
ആയിക്കോട്ടെ, ബാക്കിയുടെ അങ്ങ് വായിച്ചു, ബാക്കിയുടെ അങ്ങ് വായിച്ചു.
ഓക്കെ, നോ വറീസ്.
നാലാം നാലാം വാക്യം വരെയല്ലേ വായിച്ചുള്ളൂ. അപ്പൊ താങ്കൾ ബാക്കിയുടെ വായിക്കൂ.
ഓക്കെ. യഹോവയായ ദൈവം മനുഷ്യർ നന്മതിന്മകളെ അറിവാൻ തക്കവണ്ണം നമ്മിൽ ആ, ഒരു ഒരുത്തനെ പോലെ ആയിത്തീർന്നിരിക്കുന്നു. ഇപ്പോൾ അവൻ കൈനീട്ടി.
നിക്ക് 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 നിക്ക്. ഇത് എവിടെ ഇത് എവിടുന്നാ ഈ വായിക്കുന്നേ? ഇത് എവിടുന്നാ ഈ വായിക്കുന്നേ?
ഓ സോറി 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 സോറി, എനിക്ക് തെറ്റിപ്പോയി, സോറി, ക്ഷമിക്കൂ. ഞാൻ വായിച്ച വായിച്ച അധ്യായം തെറ്റിപ്പോയി. വെള്ളത്തിൽ ജലജന്തുക്കൾ കൂട്ടമായി ജനിക്കട്ടെ, ഭൂമിയുടെ മീതെ ആകാശവിധാനത്തിൽ പറവജാതി പറക്കട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. ദൈവം വലിയ തിമിംഗലങ്ങളെയും വെള്ളത്തിൽ കൂട്ടമായി ജനിച്ചു ചരിക്കുന്ന അതത് തരം ജീവജന്തുക്കളെയും അതത് തരം പറവജാതികളെയും സൃഷ്ടിച്ചു. നല്ലതെന്ന് ദൈവം കണ്ടു. നിങ്ങൾ വർദ്ധിച്ചു പെരുകി സമുദ്രത്തിൽ വെള്ളത്തിൽ നിറവിൻ, പറവജാതി ഭൂമിയിൽ പെരുകട്ടെ എന്ന് കൽപ്പിച്ചു. ദൈവം അവയെ അനുഗ്രഹിച്ചു. സന്ധ്യയായി ഉഷസ്സുമായി അഞ്ചാം ദിവസം. അതുതരം കന്നുകാലി, ഇഴജാതി, കാട്ടുമൃഗം ഇങ്ങനെ അതത് തരം ജീവജന്തുക്കൾ ഭൂമിയിൽ നിന്ന് ഉളവാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. അങ്ങനെ സംഭവിച്ചു. ഇങ്ങനെ ദൈവം അത് തരം കാട്ടുമൃഗങ്ങളെയും അത് തരം കന്നുകാലികളെയും അത് തരം ഭൂതല ജന്തുക്കളെയും ഉണ്ടാക്കി. നല്ലതെന്ന് ദൈവം കണ്ടു.
ആ ആ ഇനി അടുത്ത വാക്യം ശ്രദ്ധിച്ച് ചെയ്യണം, പതുക്കെ.
അനന്തരം ദൈവം ഓക്കെ, അത് അത്
അടുത്ത വാക്യം പതുക്കെ ശ്രദ്ധിച്ച് വായിക്കണം. വായിച്ചോ, ഇനി ഒത്തിരി സ്പീഡിൽ പോണ്ട.
ഉണ്ടാക്കി ദൈവം കണ്ടു. ഇല്ല, സദൃശ്യ ദൈവം നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സദൃശപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക.
ആ.
അവൻ സമുദ്രത്തിലുള്ള മത്സ്യ മത്സ്യത്തിന് മത്സ്യത്തിന്മേലും ആകാശത്തിലുള്ള പറവജാതിയിന്മേലും മൃഗങ്ങളിന്മേലും സർവ്വഭൂമിയിന്മേലും ഭൂമിയിൽ ഇഴയുന്ന എല്ലാ ഇഴ ജാതിയിന്മേലും വാഴട്ടെ എന്ന് കൽപ്പിച്ചു. ഇങ്ങനെ ദൈവം തന്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. ഇതിൽ എവിടെയെങ്കിലും ആ ഉത്തരമുണ്ടോ? ഞാൻ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം ഇതിലെവിടെയെങ്കിലും ഉണ്ടോ?
ഏ, അത് ശരി.
ആണും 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 പെണ്ണുമായി.
താങ്കൾ എന്നാ ചോദിച്ചേ? ആദമിന്റെ അ- ആദ താങ്കളുടെ ചോദ്യം എന്നാ? ആദമിന്റെ അപ്പനാര്, അമ്മ അപ്പനാര് അമ്മയാരെന്നല്ലേ ചോദിച്ചേ? അതിനുള്ള ഉത്തരവല്ലേ ആ വാക്യം?
ആ, അല്ല അല്ല, അതിനുള്ള ഉത്തരം എങ്ങനെ ആവും?
ആ. അ- അതിനുള്ള ഉത്തരവല്ലേ ആ വാക്യം?
അതിനുള്ള ഉത്തരം ആവൂലല്ലോ സഹോദര, അതിനെങ്ങനെ ഉത്തരമാവും?
അതെങ്ങനെ ആവാത്തെ? അതെങ്ങനെ ആവാതിരിക്കുന്നേ? ദൈവം തന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു എന്നാ എഴുതിയിരിക്കുന്നേ. ആണോ?
മനുഷ്യനെ സൃഷ്ടിച്ചു, ആദാമിനെ സൃഷ്ടിച്ചൊന്നുമല്ലല്ലോ.
ആ, സൃഷ്ടിച്ചു. ആ, പിന്നെ താങ്കൾ അതിനകത്ത് അതിന്റെ ഇടയ്ക്ക് പോയി ആദമിന്റെ അപ്പനും അമ്മയും തപ്പുന്നതിനകത്തിനാ?
ആദാമിനെ സൃഷ്ടിച്ചു, ആദാമിനെ സൃഷ്ടിച്ചു എന്നല്ലല്ലോ, മനുഷ്യനെ സൃഷ്ടിച്ചു എന്നല്ലേ ഉള്ളൂ. അത് അവിടെ ആദാമെന്ന് എഴുതിയിട്ടില്ലല്ലോ.
അത് കൊള്ളാം. അപ്പൊ ആദാം ആരാ? മനുഷ്യനല്ലേ?
അപ്പൊ ഇത് അതിന്റെ തൊട്ട് താഴത്തെ അധ്യായത്തിലാണ് ഇവളെ നാരിയിൽ നിന്നും ഇവൾക്ക് നാരി എന്ന് പേരാകും.
ആദ- ആദാം മനുഷ്യനല്ലേ? ആ, നിക്ക് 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 ആദം ആദം മനുഷ്യ ആ, ഈ എന്റെ സുഹൃത്തെ, നിങ്ങൾ ഈ പറയുന്ന പോലെ ഖുറാനെ വെച്ചിട്ട് ബൈബിളിനെ ജഡ്ജ് ചെയ്യരുത്. അതിനകത്ത് ഈ പ- ഒന്നാമത്തെ അല്ല അവ- ആ- മ- ഒ- ഒന്നാമത്തെ അല്ല അങ്ങേപ്പുറത്തും ആ നടുക്കത്തെ അല്ല ആദ്യവും ആദ്യത്തെ അല്ല അവ- അവസാനം കിടക്കുക.
ഖുറാനിലോട്ട് പോവല്ലേ, ഖുറാനിലോട്ട് പോവല്ലേ. ആദ്യം ചോദിച്ച ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ട് നിങ്ങൾ ഖുറാനിലോട്ട് പൊക്കോ.
അങ്ങനെ ആ ആ കണ്ടീഷൻ കണക്കൂട് നിങ്ങൾ ഇവിടെ കാണരുത്. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനുള്ള കൃത്യമായ നിക്ക പറയുന്നതൊക്കെ പറയുന്ന ഷാനവാസ ചാടാതെ പറയുന്നതൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി താ- താ- താങ്കളുടെ ചോദ്യത്തിനുള്ള കൃത്യമായ മറുപടിയാണ് ഇപ്പൊ താങ്കൾ വായിച്ച വാക്യം.
നിങ്ങളെ നിങ്ങൾ ആദ്യം ചോദിച്ച ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ട് ഖുറാനിലോട്ട് പൊക്കോ.
ദൈ അനന്തരം ഇങ്ങനെ ദൈവം തന്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, ദൈവത്തിന്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു, ആണും പെണ്ണുമായി അവനെ സൃഷ്ടിച്ചു. ദൈവം അവരെ അനുഗ്രഹിച്ച് നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി സമുദ്രത്തിന്മേലും മത്സ്യത്തിന്മേലും പറവജാതിയിന്മേലും സകല ഭൂചര ജന്തുവിന്മേലും വാഴുവിൻ എന്ന് അവരോട് കൽപ്പിച്ചു.
അപ്പൊ ഈ അമ്മ അപ്പനെ അമ്മയും വിട്ടു പിരിഞ്ഞ് പോകുമെന്ന് പറഞ്ഞത് വെറുതെ പറഞ്ഞതായിരിക്കും അല്ലേ?
ഇതാണ് മനുഷ്യന്റെ സൃഷ്ടി. ആ ആ അവിടെ നിക്ക്.
ചുമ്മാ ചുമ്മാ വെറുതെ എഴുതി വെച്ചായിരിക്കും.
ഈ- ആ, ഇയാളുടെ ചോദ്യം എന്താ? ഇയാളുടെ ചോദ്യം എന്താ? ഇയാളുടെ ചോദ്യം എന്താ?
എന്റെ ചോദ്യം ഞാൻ ഒന്നുകൂടെ ചോദിക്കാം.
ആ ആ ചോദിക്ക്.
എന്റെ ചോദ്യം ഞാൻ ഒന്നുകൂടെ ചോദിക്കാം. ഉൽപ്പത്തി രണ്ടിന്റെ ഇരുപത്തിനാല്.
ആ ചോദിക്ക്.
ഇവളെ നരനിൽ നിന്നും എടുത്തിരി രണ്ടിന്റെ ഇരുപത്തിനാല്, ഉൽപ്പത്തി രണ്ടിന്റെ ഇരുപത്തിനാല്.
രണ്ടിന്റെ ഇരുപത് ആ ആ ആ ആ ആ ശ്രദ്ധിച്ച് കേൾക്കാം.
ഉം, ശ്രദ്ധിച്ചു കേട്ടോ സഹോദര, ശ്രദ്ധിച്ചു കേട്ടോ. എനിക്ക് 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 പഠിക്കാൻ വേണ്ടിയിട്ടാ, അല്ല നിങ്ങൾ നിങ്ങളുടെ അടുത്തൊരു ആർഗ്യുമെന്റ് വെക്കാനല്ല.
ആ കേൾക്കുക കേൾക്കുക. അതെ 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 പറഞ്ഞ ശ്രദ്ധിച്ച് കേൾക്കുവന്ന് ശ്രദ്ധിച്ച് കേൾക്കുവോ ചോദിക്ക്.
എനിക്ക് എനിക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാ. ഇവളെ നരനിൽ നിന്നും എടുത്തിരിക്കയാൽ ഇവളെ നരനിൽ നിന്നും എടുത്തിരിക്കയാൽ ഇവൾക്ക് നാരി എന്നു പേരാകും എന്ന് പറഞ്ഞു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതുകൊണ്ട് പുരുഷൻ അപ്പനെയും അമ്മയെയും വിട്ടുപിരിഞ്ഞ് ഭാര്യയോട് പറ്റിച്ചേരും. ഇരുവരും നഗ്നരായിരുന്നു, അവർക്ക് നാണം തോന്നിയില്ല. ഇതാണ് ആദാമിനെ കുറിച്ച് പറയുന്ന വാക്യം. ആ, കാരണം ആദാമും ഹവ്വയും നഗ്നരായിരുന്നു. ഇന്നുള്ള മനുഷ്യരാരും നഗ്നരല്ല. അപ്പോൾ ആദാമിനും ഹവ്വയ്ക്കും അപ്പനും അമ്മയും ഉണ്ടായിരുന്നു.
അവിടെ ആദാമെന്ന് എഴുതിയിട്ടുണ്ടോ? നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഒരു ലോജിക്ക്, നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഒരു ലോജിക്ക് അവിടെ ആദാമെന്ന് എഴുതിയിട്ടുണ്ടോ? ആ വാക്യത്തിൽ അങ്ങനെ എഴുതിയിട്ടുണ്ടോ? നിങ്ങൾ ചോദിച്ച ചോദ്യം ലോജിക്ക് വെച്ച് മാത്രം ഞാൻ സംസാരിക്കുന്നത്, എഴുതിയിട്ടുണ്ടോ?
അവിടെ ആദാമെന്ന് എഴുതേണ്ട കാര്യമില്ല, കാരണം അവർ നഗ്നരായിരുന്നു.
എഴുതിയിട്ടുണ്ടോ? അല്ല എഴുതിട്ടോ ഇല്ല ഇല്ല. അപ്പൊ ഈ ആ- ആദാമെന്ന് എഴുതേണ്ട കാര്യമില്ല.
കാരണം അവർ നഗ്നരായിരുന്നു. ആദമും ഹവ്വയും അല്ലേ അത്?
അങ്ങനെയാണെങ്കിൽ മേളില് അങ്ങനെ അങ്ങനെ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഞാൻ ഒന്നാം അധ്യായത്തെ കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ നിങ്ങൾ എന്താ പറഞ്ഞേ? അവിടെ ആദാമെന്ന് എഴുതിയിട്ടില്ലല്ലോ എന്നല്ലേ താങ്കൾ പറഞ്ഞേ?
അല്ല, അവർ നഗ്നരാണെന്ന് ഇവിടെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, അവർ നഗ്നരാണെന്ന്.
അത് താങ്കൾ പറയുന്നതിന് ഒരു ന്യായവും. ആ താ ആ, നഗ്നരാണെന്ന് എഴുതിയെന്ന് എഴുതിയെന്ന് പറഞ്ഞ ആദമാണെന്ന് എഴുതിയിട്ടുണ്ടോ അവിടെ? അല്ല, താങ്കളെ ലോജിക്ക് വെച്ചിട്ടാ ഞാൻ ഞാൻ പറയുന്നത് ആദമിനെ കുറിച്ച് തന്നെയാണ് പറഞ്ഞതെന്നാ ഞാൻ പറയുന്നത്. പക്ഷെ താങ്കൾ പറഞ്ഞ അതേ ലോജിക്ക് വെച്ചിട്ടാണ് ഞാൻ ഈ ചോദിക്കുന്നത്. ഒന്നാം അധ്യായത്തിൽ പറഞ്ഞ വ്യക്തി ആദമല്ല, അത് മനുഷ്യനെ പറ്റിയാ പറഞ്ഞത്. രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോ അത് ആദമിനെ പറ്റി പറഞ്ഞു. അതെങ്ങനെ ശരിയാവുന്നേ?
അവിടെ ദൈവം തന്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു.
ഒന്നാം അധ്യായ രണ്ടാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് ആദമിനെ പറ്റിയാണെങ്കിൽ രണ്ടാം ആ, നിക്കേ ഒന്നാം അധ്യായ രണ്ടാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് ആദമിനെ പറ്റിയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്നാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നതും ആദമിനെ പറ്റിയാണ്.
ഓക്കെ.
സമ്മതിച്ചോ?
അപ്പൊ ഇവിടെ എങ്ങനെ എഴുതാൻ കാരണം? ഇങ്ങനെ ബൈബിൾ എഴുത്തുകാർക്ക് ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് വരാൻ ഇങ്ങനെ സം-
സമ്മതിച്ചോ ഇല്ലയോ? ഞാൻ ചോദിച്ചതിന് മറുപടി നിങ്ങൾ അത് അംഗീകരിച്ചോ? സമ്മതിച്ചോ? ഒന്നാം അധ്യായ രണ്ടാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ എന്റെ ചോദ്യത്തിന് മറുപടി പറ.
അല്ല അല്ല, എനിക്ക് എനിക്ക് എനിക്ക്
രണ്ടാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് ആദന ആദമിനെ പറ്റിയാണെന്ന് താങ്കൾ വാദിക്കുന്നു.
എനിക്ക് അതിന്റെ ഉത്തരം വ്യക്തമല്ല. എനിക്ക് അതിന്റെ ഉത്തരം വ്യക്തമല്ല.
ശരി, സമ്മതിച്ചു. അങ്ങനെയാണെങ്കിൽ ഒന്നാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് ആദമിനെ പറ്റിയല്ലേ? കാരണം രണ്ടിടത്തും ആരുടെയും പേര് പറയുന്നില്ല.
രണ്ടാം സ്ഥലത്ത് വ്യക്തമാണ് അവർ നഗ്നരാണ്.
മനുഷ്യൻ എന്നാ പറയുന്നത്?
അതുകൊണ്ട് അത് ആദം ഹവ്വയും ആണെന്ന് നമുക്ക് ഉറപ്പിക്കാം.
വ്യക്തമാ നഗ്നരായതുകൊണ്ട് ആദമാണെന്ന് നിർബന്ധമുണ്ടോ? ന- നഗ്നരായതുകൊണ്ട് മനുഷ്യരായിക്കൂടെ?
അത് ഇന്നുള്ള മനുഷ്യരാരും ഇന്നുള്ള മനുഷ്യരാരും നഗ്നരല്ലല്ലോ.
നിങ്ങൾ പറഞ്ഞ അതേ മനുഷ്യരായിക്കൂടെ? ഇന്നത്തെ അവിടെ നിൽക്കട്ടെ, ഇതിപ്പോ ഇന്നത്തെ കാര്യമല്ലല്ലോ, ഇന്നത്തെ കാര്യമല്ലല്ലോ പറയുന്നത്.
ഇന്നുള്ള മനുഷ്യരാരും നഗ്നരല്ലല്ലോ.
ഈ മനുഷ്യൻ തുണി കൊടുക്കാൻ തുടങ്ങിയിട്ട് നാള് ഒത്തിരി ഒന്നും ആയിട്ടില്ല. അത് പോ അത് പോട്ടെ. മനുഷ്യൻ ഈ ഈ പിന്നെ ഈ മ- നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ രാജ്യങ്ങൾ രാജ്യത്തൊക്കെ ഇപ്പോഴും ആ, ഈ വസ്ത്രധാരണത്തിന്റെ ആ ഒരു സംസ്കാരം എത്തപ്പെടാത്ത ഒത്തിരി സ്ഥലങ്ങളുണ്ട്. അതുകൊണ്ട് അത് വിട്, അതവിടെ നിൽക്കട്ടെ. അത് ഇന്നത്തെ കാലത്തെ കുറിച്ചല്ല നമ്മൾ ഈ പറയുന്നത്. നമ്മൾ സൃഷ്ടിപ്പിന്റെ ആരംഭത്തെ കുറിച്ചല്ലേ ഈ പറയുന്നത്.
അതെ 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 ആദമിനെ കുറിച്ച് തന്നെ ആദമിനെ കുറിച്ച് തന്നെ അവർക്ക് അപ്പനും അമ്മയും ഉണ്ടായിരുന്നു എന്നാണ് എന്റെ ചോദ്യം.
ആ അതെ അതെ അതെ. ആ ആ, അവിടെ അങ്ങോട്ട് തിരിച്ചു അങ്ങോട്ട് തിരിച്ചു. അപ്പൊ ആദമിനെ ആ ച- അതെ, നിങ്ങളുടെ ചോദ്യത്തിലൊക്കെ വരുന്നത് നിങ്ങൾ ഈ പറഞ്ഞ അനുസരിച്ച് ഈ നിങ്ങൾ ഈ ഇരുപത്തൊന്നാം അധ്- വാ- ഈ വാക്യത്തിലേക്ക് രണ്ടിന്റെ ഇരുപത്തൊന്നിൽ വരുമ്പോൾ അത് ആദമിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഇതിന് മുമ്പേ പറ- ഞാൻ ചോദിച്ച ഈ സൃഷ്ടിപ്പിനെ പറ്റി ചോദിച്ചല്ലോ. ഈ സൃഷ്ടിപ്പിനെ പറ്റി ചോദിച്ചപ്പോ അവിടെ ആദമിനെ പറ്റിയല്ലേ പറയുന്നത്, ആണോ അല്ലയോ?
അല്ല, അവിടെ മനുഷ്യനെ സൃഷ്ടിച്ചു എന്നുള്ളതാണ്. അതിൽ നമ്മളെല്ലാം പെടും. ഈ ഈ പറയും ഈ പറയുന്ന സർവ്വ മനുഷ്യരും പെടും.
അപ്പൊ ഇവിടെയോ ഇവിടെ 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 ത- ഈ രണ്ടിന്റെ ഇരുപത്തി ഈ രണ്ടിന്റെ ഇരുപത്തൊന്നിൽ താങ്കൾ എന്നാ വായിച്ചേ വായിച്ചേ എന്നാ വായിച്ചേ?
രണ്ടിന്റെ രണ്ടിന്റെ ഇരുപത്തിനാലില് ഇവളെ നരനിൽ നിന്നും എടുത്തിരിക്കയാൽ ഇവൾക്ക് നാരി എന്ന് പേരാകും.
ആ ആ, ആ ഇരുപത്തിനാല് എ- എന്നാ ആ, ആ, അവളെ അവളെ നരനിൽ നിന്ന് എടുത്തിരിക്കിയാൽ അവൾക്ക് നാരി എന്ന് പേരാകും. അത് ഈ ആദമിനെ കുറിച്ചാണെന്ന് താങ്കളെ ഏ, അല്ലെ സോറി, ആദമിനെ കുറിച്ചാണെന്ന് താങ്കൾ എങ്ങനെ ഒരു നിഗമനത്തിലെത്തിയേ?
നിഗമനത്തിലെത്തിയത് ഇരുവരും നഗ്നരായിരുന്നു. ഇന്നുള്ള മനുഷ്യരാരും നഗ്നരല്ല.
ആ അപ്പൊ ഇ- ഈ- അത് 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 അതുകൊണ്ട് അതുകൊണ്ട് അത് ആദ- ആദമാണെന്ന് താങ്കൾ തീരുമാനിച്ചു.
എന്റെ സഹോദര, ഇരുവരും നഗ്- ആദമും ഹവ്വയും ജനിച്ചപ്പോൾ നഗ്നരല്ലായിരുന്നോ? ഇന്ന് ഇന്നുള്ള മനുഷ്യരാരും നഗ്നരല്ലല്ലോ.
ആ ജനിച്ചപ്പോ നഗ്നനാണെന്ന് താങ്കൾ, ഇതൊക്കെ താങ്കളല്ലേ പറയുന്നേ? ഇത് ഇത് ഈ ബ- ഈ- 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 ഇതേ ലോജിക്കിൽ ഞാൻ അവിടെ ചോദിച്ചത്. ദൈവം ഒന്നാം അധ്യായത്തില് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെയും പറഞ്ഞിരിക്കുന്നത് അനന്തരം മനുഷ്യനെ എന്നാ പറഞ്ഞിരിക്കുന്നത്, മനുഷ്യനെ എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത് രണ്ടും ഒരിടത്ത് മാത്രം ആദമാകുകയും ഒരിടത്ത് മനുഷ്യനാകുകയും ചെയ്യുന്നത് എങ്ങനെയാ
അയ്യ, അങ്ങനെ അല്ലെന്നേ. അവിടെ ദൈവം തന്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു എന്നാണ് ഒന്നാം അധ്യായത്തിൽ പറയുന്നത്.
ഷാനവാസേ? ആയിക്കോട്ടെ, ആയി ആയിക്കോട്ടെ.
അത് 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 സർവ്വ മനുഷ്യരും നമ്മളും ന- ഞാനും നിങ്ങളും ഞാനും നിങ്ങളും എല്ലാവരും അതിൽ ഉൾപ്പെടും.
അവിടെ അങ്ങനെയാണോ മനുഷ്യനെ സൃഷ്ടിച്ചു എന്നാണോ പറയുന്നേ? മനുഷ്യനെ സൃഷ്ടിച്ചു, മനുഷ്യനെ സൃഷ്ടിച്ചു എന്നാണോ പറയുന്നത് ഷാനവാസേ? മനുഷ്യനെ സൃഷ്ടിച്ചു എന്നാണോ അവിടെ പറഞ്ഞിരിക്കുന്നത് ഒന്നാം അധ്യായത്തിൽ?
അ- അതെ അതെ അതെ.
അതെ അതെ. ഇവിടെ എന്നാ പറഞ്ഞിരിക്കുന്നത്?
ദൈവം തന്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു.
അത് ആ ആ, അതുകൊണ്ട് അതുകൊണ്ട് പുരുഷൻ അപ്പനെയും അമ്മയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേരുന്ന ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ അത് അതിന്റെ മു- മുകളിലുള്ള വാക്യങ്ങളിലൊക്കെ ആദമിന്റെ പേര് പറയുന്നില്ല. ആദമെന്ന് പറ ഒരു വ- പേരേ അവിടെ പറയുന്നില്ല. മനുഷ്യൻ എന്ന് പറഞ്ഞ ആ തന്നെയാ ദൈവം അവിടെ പറഞ്ഞിരിക്കുന്നത്.
ലോജിക്കൽ ലോജിക്കലി നമുക്ക് നമുക്ക് കിട്ടുമല്ലോ അത് ആദമിനെ കുറിച്ചാണ് പറയുന്നതെന്ന്. കാരണം അവര് നഗ്നരായിരുന്നു.
ആ ഈ ലോ ആണോ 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 ആ എന്നാൽ ആ ലോജിക്ക് വെച്ച് തന്നെ ഇവിടെ ഈ ഒന്നാം അധ്യായത്തിലേക്കും വരണം. അതായത് ലോജിക്ക് കൊണ്ട് ചിന്തിക്കണം. മാനുഷികമായ ലോ- മനുഷ്യന് ബുദ്ധിയും ബുദ്ധി തന്നിരിക്കണം അതിന് വേണ്ടി ലോജിക്ക് വഴി ചിന്തിക്കാൻ വേണ്ടിയിട്ടാ. അപ്പോ ഒന്നാം മനുഷ്യനാണ് ആദം എന്നുള്ളത് കൊണ്ട് ദൈവം ആദാമിനെ സൃഷ്ടിച്ചതാണ്. ദൈവത്തിന്റെ ആദ്യത്തെ സൃഷ്ടിയാണ്, ദൈവത്തിന്റെ സൃഷ്ടിയാണ് ആദാം എന്ന ലോജിക്കിലേക്ക് താങ്കൾ വരണമെന്നാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞതിന്റെ അർത്ഥം. അപ്പോ അങ്ങനെയാണെങ്കിൽ താങ്കളുടെ ആ ചോദ്യത്തിന് ഒന്നാം അധ്യായത്തിന് തന്നെ കൃത്യമായിട്ടൊരു മറുപടി ഉണ്ട്. അത് ആ ലോജിക്ക് താങ്കൾ ഉപയോഗിക്കാത്തതുകൊണ്ടാണ് താങ്കൾക്ക് അതിന് മറുപടി കിട്ടാത്തത്. ഓക്കെ.
ഞാൻ ഞാൻ പറഞ്ഞത് സഹോദരന് വ്യക്തമായി മനസ്സിലായില്ല എന്ന് തോന്നുന്നു. നിങ്ങൾ എനിക്ക് മറുപടി തന്നത് ഒന്നാമത്തെ ആ ഒന്നാമത്തെ അധ്യായത്തിൽ ദൈവം തന്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. അതിന് നിങ്ങൾ പറഞ്ഞ ഉത്തരം വളരെ ശരിയാണ്, ഞാനത് അംഗീകരിക്കുന്നു. എന്റെ ചോദ്യം പിന്നെ വരുമ്പോൾ ഉൽപ്പത്തിയിലെ രണ്ടാമൻ രണ്ടിന്റെ ഇരുപത്തിനാലിലാണ് എന്റെ ചോദ്യം കിടക്കുന്നത്. ഇരുവരും നഗ്നരായിരുന്നു, അവർക്ക് നാണം തോന്നിയില്ല. ഇത് ആദാമിനെ കുറിച്ചുള്ളതാണ്. അതിന്റെ മുന്നുള്ള വചനം അമ്മയെയും അപ്പയെയും വിട്ടുപിരിഞ്ഞ് ഭാര്യയോട് പറ്റിച്ചേരും. ആദമിനും ഹവ്വയ്ക്കും അപ്പനും അമ്മയും ഉണ്ടായിരുന്നു. ഇതാണ് എന്റെ ചോദ്യം. നിങ്ങൾ ആദ്യം പറഞ്ഞ ഉത്തരം കറക്റ്റാണ്, ഞാൻ അതിൽ സാറ്റിസ്ഫൈഡ് ആണ്. കൃത്യമായിട്ടുള്ള ഉത്തരം നിങ്ങൾ എനിക്ക് തന്നു. ഇതിന്റെ ഉത്തരം കൂടെ എനിക്ക് കിട്ടിയാൽ മതി.
ആ, ഓക്കെ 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 ഓക്കെ.
തരാം തരാം, ഇത് ഇതിവിടെ ഒന്ന് കൊടുത്തേക്കാം.
ഞാനെന്നാ പറഞ്ഞോട്ടെ.
ഈ ആ അതായത് ഷാനവാസ് ഷാനവാസിന്റെ ഒരു ഇത് എനിക്ക് പിടികിട്ടി. അതായത് ഈ മനുഷ്യൻ എന്നുള്ളൊരു പദം അതൊരു വ്യക്തിയെ മാത്രം പറയുന്നതാണോ അതോ ഒരു ഏഹ്, പ്രത്യേക ഒരു ഒരു കൂട്ടത്തെ പറയുന്ന ഒരു വാക്കാണോ ഷാനവാസെ?
കൂട്ടത്തെയും ഉപയോഗിക്കും, വ്യക്തിയെയും ഉപയോഗിക്കും. രണ്ട് ആ അവസരോചിതമായിട്ട് അതിന്റെ അവസരത്തിനനുസരിച്ച് രണ്ടും രണ്ടായിട്ട് ഉപയോഗിക്കാം.
എക്സാക്ട്ലി, അവസരത്തിൽ നമുക്കത് ഉപയോഗിക്കാം എന്ന് പറഞ്ഞാൽ സാഹചര്യം അനുസരിച്ച് അല്ലേ? നമ്മളിപ്പോ ആ മനുഷ്യൻ എന്ന് പറയാറുണ്ട്, അത് ഒരു ഏകവചനമായിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. മനുഷ്യകുലം എന്ന് പറയുമ്പോ എന്താ മൊത്തത്തിലാ പറയുന്നത് അല്ലേ? മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മൊത്തത്തിലും നമുക്ക് പറയാം. കാരണം അതൊരു സ്- ഏർ മറ്റു സ്പീഷീസ് പോലെ ഒരു ഒരു ഏർ, ആ ഒറ്റയടിക്ക് നമുക്ക് പറയാം, ഒരു ഒരു സമൂഹത്തെ മുഴുവനായിട്ട് പറയാം. പറയാൻ പറ്റില്ലേ? പറയാൻ പറ്റുമല്ലോ.
തീർച്ചയായിട്ടും പറയാം, തീർച്ചയായിട്ടും പറയാം. അതൊക്കെ അതൊക്കെ നമുക്ക്
Yes, okay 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 okay, thank you thank you. അപ്പൊ അങ്ങനെ പറയാൻ പറ്റുമെങ്കിൽ ഉൽപ്പത്തി ഒന്നും രണ്ടിലും ദൈവത്തിന്റെ സൃഷ്ടിപ്പിനെ പറ്റിയാണ് നമുക്ക് വായിക്കാൻ പറ്റുന്നത്. ഉൽപ്പത്തി ഒന്നാം അധ്യായവും രണ്ടാം അധ്യായവും. അതിൽ രണ്ടാം അധ്യായത്തിൽ ദൈവത്തിന്റെ സൃഷ്ടിപ്പ് വളരെ ഏഹ്, കൃത്യമായിട്ട് മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ പറ്റി അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ആ, താങ്കളുടെ ചോദ്യം അനുസരിച്ച് ഇവിടെ ഈ ഇരുപത്തൊന്നിൽ പറഞ്ഞിരിക്കുന്നത് അപ്പനെയും അമ്മയും വിട്ട് ബ- പറ്റിച്ചേരും എന്നുള്ളതാണ്. ഇത് ഈ പറഞ്ഞിരിക്കുന്നത് മനുഷ്യകുലത്തെ ഉദ്ദേശിച്ചുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. മനുഷ്യൻ, അതായത് ആദ പറയട്ടെ, ഇടയ്ക്ക് കയറല്ലേ, ആദം മുതൽ ഇന്ന് വരെയുള്ള ഞാനും താങ്കളും അടങ്ങുന്ന ആ ഒരു സമൂഹത്തെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ അതിനർത്ഥം അവിടെ ആദാമിനും ഹവ്വയ്ക്കും അപ്പനും അമ്മയും ഉണ്ടായിരുന്നെന്നല്ല അവിടെ പറഞ്ഞിരിക്കുന്നത്. അവിടെ പറഞ്ഞിരിക്കുന്നത് ഈ ഈ പ്രയോഗം എന്ന് പറയുന്നത് താങ്കൾ തന്നെ പറഞ്ഞതുപോലെ അതൊരു സമൂഹത്തെ ഉദ്ദേശിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ മനുഷ്യവർഗത്തെ, മനുഷ്യ പരമ്പരയെ മുഴുവൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. അവളെ എവിടെ നിന്നെടുത്തിരിക്കുന്നു? അവനിൽ നിന്നെടുത്തിരിക്കുന്നു അല്ലെ? നരനിൽ നിന്നെടുത്തിരിക്കിയാൽ അവൾക്ക് ആ, നാരി എന്ന് പേരാകും. സ്ത്രീ പുരുഷനിൽ നിന്ന് ഉളവായതാണ്, അതുകൊണ്ട് അവൾക്ക് നാരി എന്ന് പേരാകും. ആ ഒരു റീസൺ കൊണ്ട് മനുഷ്യൻ അല്ലെങ്കിൽ മനുഷ്യകുലം എന്ത് ചെയ്യും? പുരുഷൻ എന്ത് ചെയ്യും? ഭാര്യയെ ഏർ അപ്പനെയും അമ്മയെയും വിട്ട് ഭാര്യയോട് എന്ന് പറഞ്ഞാൽ അപ്പനെ അമ്മയെ ഉപേക്ഷിച്ച് പോകുമെന്നല്ല, ആ അതുവരെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഒരു പുരുഷൻ വളർന്നു വരുന്ന ഒരു സാഹചര്യം, ഇതൊക്കെ ഒരു കോമൺ സെൻസ് കൊണ്ട് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. താങ്കൾ എന്തുകൊണ്ടാണ് താങ്കളുടെ ഭാര്യയെ ആഹ് മറ്റെല്ലാത്തിനേക്കാളും കൂടുതൽ പ്രയോറിറ്റി കൊടുത്ത് സ്നേഹിക്കുന്നത്? താങ്കൾ എന്തുകൊണ്ടാണ് അവളെ പോറ്റി പുലർത്തുന്നത്? താങ്കൾ എന്തുകൊണ്ടാണ് അവളോട് മറ്റെല്ലാത്തിനേക്കാൾ ഉപരിയായി താങ്കൾ താങ്കളുടെ ഭാര്യയെ സ്നേഹിക്കുന്നത്? ഒരു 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 വിവാഹശേഷം ആഹ് അപ്പനും അമ്മയ്ക്കും ആഹ് അതിനേക്കാൾ ഒരു അല്പം കൂടെ പ്രാധാന്യം കൊടുത്ത് താങ്കൾ താങ്കളുടെ ഭാര്യയെ സ്നേഹിക്കുന്നത് എന്തുകൊണ്ടാണ്? അതിന്റെ റീസൺ ഇവിടെ പറയുന്നത്. അപ്പോ മനുഷ്യൻ ആഹ് അവനെ അവളെ അവനിൽ നിന്ന് എടുത്തുകൊണ്ട് അവൻ അവളോട് പറ്റിച്ചേരും. ഇങ്ങനെ ഒരു സിമ്പിൾ അർത്ഥമേ അതിനുള്ളൂ. അല്ലാതെ അതിനർത്ഥം അവിടെ ആദാമിനും ഹവ്വയ്ക്കും അപ്പനും അമ്മയും ഉണ്ടായിരുന്നല്ല വാക്യം പറയുന്നത്. താങ്കളുടെ അതേ ലോജിക്ക് വെച്ച് തന്നെയാണ് ഞാനിപ്പോ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇനി അച്ഛൻ കുഞ്ചാ പറഞ്ഞു. അച്ഛൻ കുഞ്ചാ,
ഓക്കെ, നിങ്ങൾ പറഞ്ഞ ഉത്തരത്തിൽ വീണ്ടും ഒരു കൺഫ്യൂഷൻ ഉണ്ട്. അവ ഇരുവരും നഗ്നരായിരുന്നു. ഇന്നുള്ള മനുഷ്യർ, നിങ്ങൾ ഈ പറഞ്ഞ മനുഷ്യ സമൂഹം ആരും നഗ്നരല്ല.
ആ ഓക്കെ ഓക്കെ
ഈ ആദമും ഹവ്വയും നഗ്നരായിരുന്നു, ഇരുവരും നഗ്നരാ.
ഓക്കെ ഓക്കെ നമുക്ക്
അപ്പൊ ആദമിനെ കുറിച്ചല്ലേ പറയുന്നത്?
അതുകൊണ്ട് അ- അത് അതുകൊണ്ട് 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 എന്നാ പറ്റി?
ഓക്കെ
അതുകൊണ്ട് ഇന്നുള്ളവരെ കുറിച്ചല്ലേ പറയുന്നേ?
ഇന്നത്തെ മനുഷ്യനോ ഇന്നുള്ള മനുഷ്യനോ മനുഷ്യ സമൂഹമോ നഗ്നരല്ല.
അതിന് ഇതിനു മുമ്പ് എ- എന്നാ ഈ നഗ്നത മനുഷ്യന്റെ സമൂഹത്തിന് മാറിയതെന്നാ?
ഓക്കെ അത് പറയാമോ?
ഓ, ഇല്ല, ഏ, ചോദിച്ചോ, ഒരു സെക്കൻഡ്. എന്നാ എന്നാ മനുഷ്യ ഏ, മനുഷ്യകുലത്തിന് നഗ്നത മാറിയതെപ്പോഴാ?
അത് ഇതിൽ പറയുന്നില്ലല്ലോ. ഇവിടെ ആ, സ്ത്രീയും പുരുഷനും നഗ്നരായിരുന്നു എന്നല്ലേ പറഞ്ഞത്?
അല്ല, ഇതിൽ പറയുന്ന പോട്ടെ, നിങ്ങൾ ഇതിൽ പറയുന്ന കാര്യം മാത്രമല്ലല്ലോ പറയുന്നത്.
ഇവിടെ സ്ത്രീയും പുരുഷനും നഗ്നരായിരുന്നു എന്നല്ലേ പറയുന്നത്?
നിങ്ങൾ ഇതിൽ പറയുന്ന കാര്യമല്ലല്ലോ പറയുന്നേ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഈ മനുഷ്യകുലത്തിന്റെ ഈ നഗ്നത എപ്പോഴാ മാറിയത്?
ഓക്കെ
എപ്പോഴാ
അതെന്നും ആയിക്കോട്ടെ, അതല്ലല്ലോ നമ്മുടെ ചോദ്യം.
ഷാനവാസേ?
അതല്ലല്ലോ മനുഷ്യകുലത്തിന്റെ നഗ്- മനുഷ്യകുലത്തിന്റെ
അ- അങ്ങനെ പറഞ്ഞാൽ പറ്റൂ? നിങ്ങൾ ചോദിക്കുന്നതിന് മാത്രം
ആ ഓക്കെ
നഗ്നത മാറിയത് എപ്പോഴാണെന്നുള്ള അല്ലല്ലോ എന്റെ ചോദ്യം.
ലോജിക്, നിങ്ങൾ പറയുമ്പോൾ മാത്രം ലോജിക്കില്ല. ഞാൻ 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 പറയുമ്പോൾ അതിന് ലോജിക്ക് വേണം.
എന്റെ ചോദ്യം ഇതായിരുന്നു.
അത് ശരിയല്ലല്ലോ. എന്നാണ് ഈ നഗ്നത മാറിയത് എപ്പോഴാ? നമ്മുടെ പോട്ടെ, നമ്മുടെ കേരളത്തില് നമ്മുടെ കേരളത്തില് മനുഷ്യൻ പ്രോപ്പറായിട്ട് വസ്ത്രം ധരിക്കുന്നുണ്ട് എത്ര നാളായി ഷാനവാസേ?
അയ്യോ എന്റെ പൊന്ന് സഹോദര, അതൊന്നും നമ്മുടെ വിഷയങ്ങളല്ലല്ലോ.
ആ എന്റെ പൊന്നു സഹോദരൻ, ഞാൻ ചോദിച്ചതിന് മറുപടി പറ.
നമ്മളെ വിഷയം ഇതല്ലേ.
ഞാൻ ചോദിച്ചതിന് മറുപടി പറ. താങ്കൾ ഇത് ബൈബിളിൽ നിന്ന് നീക്കുന്നില്ലല്ലോ.
നമ്മളെ വിഷയം, നമ്മളെ വിഷയത്തിലോട്ട് വാ. നമ്മുടെ നമ്മളെ വിഷയത്തിൽ നമ്മള് ഞാനിപ്പോ നിൽക്കുന്ന ഉൽപ്പത്തി രണ്ടിന്റെ ഇരുപത്തിനാലിലാണ്.
ആ അതെ അതെ അതെ, ഞാനതാ പറയുന്നത്, നമ്മുടെ വിഷയത്തിലോട്ട് വാ.
നിങ്ങളും അവിടേക്ക് വാ. ഉൽപ്പത്തി രണ്ടിന്റെ ഇരു
ആ അതെ അതെ, എന്റെ ചോദ്യം, ഷാനവാസിന്റെ ചോദ്യം ഒരെണ്ണം കഴിഞ്ഞു, അതിന് ഞാൻ മറുപടി കൊടുത്തു. ആദാമിന്റെ അപ്പന്റെ അമ്മയുടെ കാര്യമായിരുന്നു, അത് മനസ്സിലായോ?
ഉം അപ്പൊ ഞാൻ
അതിന് ഞ- ഞാൻ മറുപടി കൊടുത്തു.
ആ
അപ്പൊ ഇനി നമ്മുടെ ചോദ്യമാണ്, ഇനി നമ്മുടെ ചോദ്യത്തിന്റെ ടൈം ടേൺ ആണ്.
ആണോ? അപ്പം ആ, അതിന് സമയമായോ?
അപ്പൊ നമ്മുടെ ചോദ്യത്തിനുള്ള മറുപടി പറയണം.
അപ്പൊ ബാക്കിയെല്ലാം മനസ്സിലായോ?
ആ അല്ലെ, പുള്ളി നമ്മുടെ ചോദ്യത്തിന് മറുപടി പറയണം.
അത്
എന്തോ?
ആ അപ്പൊ ബാക്കിയുള്ളവർക്ക് എന്നാ പിന്നെ സംസാരിച്ചോളൂ. ഞാൻ വിചാരിച്ചത് അത് മനസ്സിലായില്ലെന്ന് വിചാരിച്ചാണ് ഞാൻ ഇടപെട്ടത്.
ആ അല്ല, പക്ഷെ ഷാനവാസേ, ഷാനവാസ്, ആ ഓക്കെ ഓക്കെ, ഷാനവാസെ,
ക്ഷമിക്കണം, സംസാരിച്ചോളൂ.
ചോദ്യം എന്റെ ചോദ്യത്തിന് എന്റെ ചോദ്യം എന്റെ ചോദ്യത്തിനുള്ള ഉത്തരം പറഞ്ഞിട്ട് മറു ചോദ്യം ചോദിച്ചോളൂ.
ഷാനവാസെ, നമ്മള് നമുക്ക് ഈ ഖുറാനിൽ നിന്ന് ഈ മനുഷ്യന്റെ സൃഷ്ടി മനുഷ്യന്റെ സൃഷ്ടി ആ എ, അല്ല, ഞാൻ ഉത്തരം ഓൾറെഡി പറഞ്ഞു.
എന്റെ എന്റെ ചോദ്യത്തിനുള്ള ഉത്തരം കഴിഞ്ഞിട്ട് നിങ്ങൾ അടുത്ത ചോദ്യത്തിലോട്ട് വരാം.
താ- താങ്കൾ പിന്നെ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോയത്. ആ ആ ചോദ്യത്തിന് ഞാൻ മറുപടി പറയാം. പക്ഷെ അതിന് മറുപടി പറയണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇതിനെ എനിക്കിതിനെ പറ്റി എനിക്ക് ഇതിനെ പറ്റി ഒരു മറുപടി പറഞ്ഞു തരണം.
ഇല്ലില്ല, ഞാൻ ഞാൻ ഉൽപ്പത്തി രണ്ടിന്റെ ഇരുപത്തിനാലിൽ തന്നെ നിൽക്കുകയാണ്.
താങ്കൾ പറയൂ, ഈ ഏർ, പിന്നെ ഖുറാനിൽ നിന്ന് മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ പറ്റി ഒന്ന് പറഞ്ഞു കേക്കട്ടെ. മനുഷ്യനെ എങ്ങനെ സൃഷ്ടിച്ച ഖുറാനിൽ നിന്ന് ഒന്ന് പറയൂ.
നിങ്ങൾ ചോദിച്ചോ ആദ്യം ഇത് ഈ ആദ്യം ഉൽപ്പത്തി രണ്ടിന്റെ ഇരുപത്തിനാലില് വന്നിട്ട് അതിനുള്ള വ്യക്തമായിട്ടുള്ള ഉത്തരം എനിക്ക് പറഞ്ഞതാ.
ഖുറാനിൽ നിന്നല്ല, ഖുറാൻ അടിസ്ഥാനത്തിൽ. എന്നാ സഹോദര, ഖുറാനിലേക്ക് ചോ ചോദ്യം പോയപ്പോ താങ്കൾക്ക് പേടിയുണ്ടോ? ഞാൻ അതിന് കൃത്യമായിട്ട് മറുപടി പറഞ്ഞല്ലോ.
ഉൽപ്പത്തി രണ്ടിന്റെ ഇരുപത്തിനാലിൽ തന്നെ ഞാൻ നിൽക്കുകയാണ്.
ആദമിന്റെ അപ്പനും അമ്മയും ആരായിരുന്നുള്ള ചോദ്യത്തിന് ഞാൻ കൃത്യമായിട്ട് മറുപടി പറഞ്ഞല്ലോ. താങ്കൾ ലോജിക്ക് വെച്ച് തന്നെ മറുപടി പറഞ്ഞു. വാക്യത്തിന്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മറുപടി പറഞ്ഞു.
ആ ഇല്ല ഇല്ല പറഞ്ഞില്ല, നിങ്ങൾ പറഞ്ഞില്ല.
ഇനി താങ്കൾ എന്റെ ചോദ്യത്തിന് മറുപടി പറയൂ.
ആ ആ
എന്റെ ചോദ്യത്തിന് മറുപടി പറയൂ.
നിങ്ങൾ ഇതിന് വ്യക്തമായിട്ടുള്ള ഒരു ആൻസർ പറ, എന്നിട്ട് ചോദ്യം ചോദിക്ക്.
ഖുറാന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യന്റെ സൃഷ്ടിപ്പ് എങ്ങനെയായിരുന്നു? മനുഷ്യനെ സൃഷ്ടിച്ചത് എങ്ങനെയാണ്?
ഒ- ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഒറ്റ മിനിറ്റ് ഒന്നുമില്ല, നിങ്ങൾ ചോദ്യത്തിനുള്ള മറുപടി പറയൂ.
ഖുർആൻ അവിടെ വെക്ക്. എന്നിട്ട് ഉൽ- എന്നിട്ട് ഉൽപ്പത്തി ര- ഉൽപ്പത്തി രണ്ടിന്റെ ഇരുപത്തിനാലില് വാ, അതിനുള്ള ഉത്തരം എന്താ എനിക്ക്?
ഖുറാനൊക്കെ അവിടെ വ- താ- താ- ഈ അല്ല, ഞാനൊരു കാര്യം ചോദിച്ചു ഷാനവാസെ. ഷാനവാസിന്റെ ചോദ്യത്തിന് ഞാൻ ഒരു ചോദ്യത്തിന് മറുപടി പറഞ്ഞു. രണ്ടാമത്തെ ചോദ്യം അവിടെ നിൽക്കട്ടെ, ഞാനത് എടുക്കാവുന്നേ. പക്ഷെ നമുക്ക് ഒരു സൈഡ് മാത്രം ചോദിച്ചു പോയാൽ പറ്റത്തില്ലല്ലോ. താങ്കൾ പറയൂ, ഖുറാന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യന്റെ സൃഷ്ടിപ്പ് എങ്ങനെയാണ്?
ചോദ്യം നമ്മൾ ചോദ്യം ചോദി നമ്മൾ ചോദ്യം ചോദിക്കുന്നത് എന്തിനാണ്? നമുക്ക് ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഷാ- ഷാനവാസെ, ഒന്നും വ്യക്തമായിട്ട് കേൾക്കത്തില്ല.
ആ ഉത്തരം കഴിഞ്ഞ് നിങ്ങൾ എനിക്ക് തന്നിട്ട് നിങ്ങൾ ഖുർആനിലോട്ട് പൊക്കോ, ഞാൻ അതിനുള്ള മറുപടി ഞാൻ പറയാം.
താങ്കൾ കൃത്യമായിട്ട് എന്റെ ചോദ്യത്തിന് മറുപടി പറയൂ. പറയൂ, താങ്കൾ പറയൂ, ചോദ്യത്തിനുള്ള മറുപടി പറയൂ. എങ്ങനെയാണ് ഖുറാന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യന്റെ സൃഷ്ടിപ്പ് എങ്ങനെയാണ്?
ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റും. ഞാൻ പറയുന്നത് കേൾക്കാൻ ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഞാൻ പറയുന്നുണ്ടോ?
ഏം, താങ്കൾ പറയുന്നത് എനിക്ക് കേക്കത്തില്ല.
കേൾക്കുന്നുണ്ടോ?
താങ്കൾ പറയുന്നത് എനിക്ക് ഇത് സ്വാഭാവികമാണ്. ഇത് ഈ കു- പിന്നെ തിരിച്ച് ക്വസ്റ്റ്യൻ വരുമ്പോ എല്ലാ ഇസ്ലാമിക islam എല്ലാ ഇസ്ലാമിക സഹോദരന്മാർക്കുള്ള പൊതുവെ ഉള്ള ഒരു പ്രശ്നം, അന്നേരം റേഞ്ച് ഇല്ല, പിന്നെ അന്നേരം ജോലിക്ക് പോകണം, പിന്നെ അന്നേരം അവിടെ പോകണം ഇവിടെ പോകണം, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്.
ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
അതിലൊരു പ്രശ്നമാണ് ഈ പ്രശ്നം. ഓക്കെ, സമ്മതിച്ചു. താങ്കളിപ്പോ മറുപടി പറ.
മുപ്പത്തി രണ്ടിന്റെ ഇരുപത്തിനാലില് തന്നെ നിൽക്കുവാണ്.
മുസ്ലിം ബ്രദറെ,
നിങ്ങൾ അങ്ങോട്ട് വാ, അതിനുള്ള മറുപടി എനിക്ക് തന്നിട്ട് നിങ്ങൾ ഖുർആനിലോട്ട് പൊക്കോ.
രണ്ടിന്റെ ഇരുപത്തിനാലൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ അതിനുള്ള ബ- ഒരു ഒരു പ്രാവശ്യം ഞാനുള്ള മറുപടി പറഞ്ഞു.
എന്നിട്ട് നമുക്ക് ആ- അടുത്ത ചോദ്യം അതല്ലേ നല്ലത്.
ഇനിയും താങ്കൾക്ക് എക്സ്പ്ലനേഷൻ വേണമെങ്കിൽ താങ്കൾ എന്റെ ചോദ്യത്തിന് മറുപടി പറയണം. ഞാൻ ഒരു പ്രാവശ്യം, ഒന്നല്ല രണ്ട് മൂന്ന് പ്രാവശ്യം താങ്കളോട് പറഞ്ഞു.
നിങ്ങൾ രണ്ടിന്റെ ഇരുപത്തിനാലിന് നേരെ പോയി ഒന്നാം അധ്യായത്തിലേക്കാണ് പോയത്. അതിന്റെ ഉത്തരം തേടി ഒന്ന് അതിന്റെ ഉത്തരം തേടി നിങ്ങൾ ഒന്നിലേക്കാണ് പോയത്.
അല്ലല്ലോ, താങ്കളുടെ ചോദ്യം, താങ്കൾ അതാ താങ്കളുടെ ഒന്നാം അധ്യായത്തിൽ അതിനുള്ള മറുപടി കിടക്കുന്നേ.
നിങ്ങൾ ര-
ആദമിന് അപ്പനും അമ്മയും ഉണ്ടായിരുന്നെന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിനുള്ള മറുപടി കിടക്കുന്ന ഒന്നാം അധ്യായത്തിലാ. മനസ്സിലായോ? അപ്പൊ അതിനുള്ള മറുപടി ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. താങ്കളെ കൊണ്ട് തന്നെ വായിപ്പിച്ചും ചെയ്യും വായിപ്പിക്കുകയും ചെയ്തു. അപ്പൊ എനിക്കറിയേണ്ടത് ഖുറാന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യനെ മനുഷ്യന്റെ സൃഷ്ടിപ്പ് എങ്ങനെയാണെന്നാണ് എനിക്കറിയേണ്ടത്. എവിടുന്നാണ്, ഏത് സ്ഥലത്തു നിന്നാണ്, എങ്ങനെയാണ് അത് ചെയ്തതെന്ന് അറിഞ്ഞാൽ മതി. അതൊന്ന് പറയും ഷാനവാസെ, കേക്കട്ടെ. ഡി സിസ്റ്റർ പ്രൈസ് ലോഡ്. ഷാനവാസെ ഒന്ന് മറുപടി പറയാവോ, കേക്കാവോ?
Praise the Lord, brothers.
Praise Lord, praise Lord.
എന്താണ് ഇവിടെ ഇഷ്യൂ?
ഇരുപ ഉൽപ്പത്തി ഒന്നാം അ- ഈ രണ്ടാം അധ്യായത്തില് ആദമിന്റെ അപ്പനും അമ്മയും തപ്പിയതാ, അത് കൊടുത്തിട്ടുണ്ട്.
എന്താണ് ആദാമിന്?
ആദാമിന്റെ അപ്പനും അമ്മയും തപ്പിയതാ. അതുകൊണ്ട് ഉം മ- മ- നരനിൽ നിന്നെടുത്തിരിക്കിയാൽ അവൾക്ക് നാരി എന്ന് പേരാകും.
ആ.
ആ അതുകൊണ്ട് മനുഷ്യൻ അപ്പനെ അമ്മയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേരും എന്ന് പറഞ്ഞു.
ഉം, ഉം,
അപ്പൊ അദ്ദേഹം അദ്ദേഹത്തോട് ഞാൻ ചോ ഞാൻ പറഞ്ഞ കാര്യം, താങ്കള് ഈ മനുഷ്യൻ എന്നുള്ള പ്രയോഗം നമുക്കത് സിംഗുലർ ആയിട്ട് മ- ഒരു ഒരു വ്യക്തിയെക്കുറിച്ച് ഉപയോഗിക്കാമോ ആ, ഉപയോഗിക്കാമോ അതോ ഒരു സമൂഹത്തെക്കുറിച്ച്, രണ്ടും ഉപയോഗിക്കാമെന്ന് അദ്ദേഹം പറയുന്നു.
ഉം, ഉം,
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഉൽപ്പത്തി ആഹ്, ഒന്നിലേക്ക് പോയിട്ട് സൃഷ്ടിപ്പിന്റെ വാക്യം വായിച്ചു കേൾപ്പിച്ചു. അപ്പോ അപ്പോ അദ്ദേഹം അവിടുന്ന് ചാടിയിട്ട് അവർ നഗ്നരാണെന്ന് പറയുന്നു.
ഉം,
ഇന്നുള്ള മനുഷ്യരൊന്നും നഗ്നരല്ലല്ലോ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം.
ഉം, ഉം.